നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒത്തിരി നാൾ കേടാവാതിരിക്കുന്ന ഒരു മാങ്ങ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ മാങ്ങയെല്ലാം നന്നായി കഴുകി അതൊന്ന് തുടച്ചെടുക്കണം. അതിൻ്റെ നനവെല്ലാം മാറ്റിയതിന് ശേഷം കട്ട് ചെയ്ത് ഞാനൊരു 2 മണിക്കൂർ വെയിലത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല വെയിലുള്ള സമയമാണ്, അതാണ് 2 മണിക്കൂർ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുവേണ്ടി എടുത്തിട്ടുള്ളത് പെരിഞ്ചീരകം, കടുക്, ഉലുവ, ഇത് മൂന്നും ഒന്ന് വറുത്തിട്ട് അതിനൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മാങ്ങ 2 മണിക്കൂർ എടുത്ത് വെയിലത്ത് വെച്ചതിന് ശേഷമാണ് അതിൻ്റെ ഈർപ്പമെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി, പെരിഞ്ചീരകം, കടുക്, ഉലുവ, ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലയെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ചേർത്തെടുക്കണം. അപ്പം ഞാനിവിടെ കടുകെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കടുകെണ്ണ എടുക്കുമ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ടി വരില്ല. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ ഒരു വർഷം വരെ ഒക്കെ കേടാകാതിരിക്കും. അപ്പോൾ മസാല അത് ഡ്രൈ ആകുന്നതിനനുസരിച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ടാമത് ഞാൻ വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനു വേണ്ടി ഞാൻ ഒരു ചെറിയ കട്ട ശർക്കരയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കരയും ഈ മസാലയുടെ കൂടെ എല്ലാം ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ മസാലയെല്ലാം നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് മാങ്ങ ചേർത്ത് മാങ്ങയും ഈ മസാലയും തമ്മിൽ നന്നായി ഒന്ന് ചേർന്ന് വരത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒത്തിരി നാൾ കേടാകാതിരിക്കും. അപ്പം ഞാൻ മാങ്ങ ഉണക്കുന്ന സമയത്ത് ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അതിന് ശേഷമാണ് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ വീണ്ടും കുറച്ചൊന്ന് ഡ്രൈ ആയിരിപ്പുണ്ട്. ഇനി സ്വല്പം എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം ഞാൻ ഇതെല്ലാം ഇളക്കിയെടുത്തതിന് ശേഷം വീണ്ടും ഒരു 2 മണിക്കൂർ വീണ്ടും നല്ല വെയിലത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി വെയിലത്ത് വെച്ച് കൊടുത്ത് 2 മണിക്കൂർ വെച്ച് കൊടുത്തതിന് ശേഷം അത് നന്നായി വെയിലത്ത് നിന്ന് എടുത്ത് നന്നായി അതിൻ്റെ ചൂട് മാറിയതിന് ശേഷം വേണം ബോട്ടിലിൽ ആക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ 2 മണിക്കൂർ വെയിലത്ത് വെച്ചതിന് ശേഷം എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബോട്ടിലിൽ, ഒരു ഗ്ലാസ് ബോട്ടിലാക്കി സൂക്ഷിക്കാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ടി വരില്ല. നമുക്ക് സാധാരണ വെളിയിൽ വെച്ച് തന്നെ വെക്കാം. അപ്പം ചീത്തയാവില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റും ആയിരിക്കും ഇങ്ങനത്തെ അച്ചാർ. അപ്പോൾ കുറച്ച് ശർക്കര ചേർക്കുന്നത് കൊണ്ട് കുറച്ച് നല്ലൊരു ചെറിയൊരു മധുരവും പുളിയും എരിവും ഒക്കെ ചേർന്ന് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.